malayalam സിനിമയുടെ ഹാസ്യതമ്പുരാനായി മാറിയ adoorbhasi എന്ന അതുല്യ കലാകാരൻ. നാടകാഭിനയത്തിലൂടെ അഭിനയം ആരംഭിച്ച adoorbhasi ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ തിരമാല എന്ന സിനിമയിലൂടെയാണ് malayalam സിനിമാ ലോകത്തേക്ക് അരങ്ങേറുന്നത്. തുടർന്നുള്ള മുപ്പത്തിയാറ് വർഷങ്ങളിൽ അറുന്നൂറോളം സിനിമകൾ ചെയ്തു. പ്രശസ്ത സാഹിത്യകാരൻ ഇ വി കൃഷ്ണപിള്ളയുടെയും ബി മഹേശ്വരി അമ്മയുടെയും നാലാമത്തെ മകനായി അടൂർ പെരിങ്ങനാട്ട് ചെറുതെങ്ങിലഴികത്ത് തറവാട്ടിലാണ് കെ ഭാസ്കരൻ നായർ എന്ന adoorbhasi ജനിച്ചത്. അച്ഛൻ്റെ മരണത്തോടെയാണ് ഇവർ അടൂരിലേക്കെത്തിയത്. പിന്നീട് പേരിനൊപ്പം അടൂരും ചേർത്തു. കോളേജ് വിദ്യാഭ്യാസത്തിന് ശേഷം ടെക്സ്റ്റൈൽ ടെക്നോളജി പഠിച്ച adoorbhasi കുറച്ചു കാലം മധുരൈ മിൽസ് ലിമിറ്റഡിൽ ജോലി ചെയ്തു. അവിടെ നിന്നും പത്രപ്രവർത്തന മേഖലയിലേക്ക് ചുവടുമാറ്റി ചവിട്ടിയ അദ്ദേഹം വീരകേസരി, സഖി തുടങ്ങിയ പ്രസിദ്ധീകരണങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനിടെ നാടകത്തിൽ രംഗപ്രവേശനം ചെയ്ത adoorbhasi പിന്നീട് ആകാശവാണിയിലും ജോലി നോക്കി. ഇതിനൊക്കെ ശേഷമാണ് തൻ്റെ യഥാർത്ഥ തട്ടകം സിനിമയാണെന്ന് അദ്ദേഹം സ്വയം തിരിച്ചറിഞ്ഞത്. അഭിനയത്തിനു പുറമെ സംവിധായകന്റെ വേഷവും adoorbhasi അണിഞ്ഞിട്ടുണ്ട്. ആദ്യപാഠം എന്ന ചിത്രത്തിലൂടെയായിരുന്നു സംവിധായകനുള്ള അരങ്ങേറ്റം. പിന്നീട് അച്ചാരമമ്മിണി ഓശാനമോമന, രഘുവംശം, മല്ലനും മാദേവനും തുടങ്ങിയ ചിത്രങ്ങളുടെ സംവിധാനം നിർവഹിച്ചു. കൂടാതെ നിരവധി ചിത്രങ്ങളിൽ ഗായകനായും അദ്ദേഹം തിളങ്ങി. ഒരു ഇടവേളയ്ക്ക് ശേഷം ബാലചന്ദ്ര മേനോന്റെ ഏപ്രിൽ പതിനെട്ട് എന്ന ചിത്രത്തിൽ വില്ലൻ വേഷത്തിൽ തിരിച്ചെത്തിയ അദ്ദേഹം ആ ചിത്രത്തിലെ അഴിമതി നാറാപിള്ള എന്ന കഥാപാത്രത്തിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ മികച്ച സഹനടനുള്ള സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കി. അവിവാഹിതനായിരുന്ന adoorbhasi ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാർച്ച് ഇരുപത്തിയൊൻപതിന് വൃക്കരോഗത്തെ തുടർന്ന് അന്തരിച്ചു.